നമസ്കാരമുണ്ട്, നീതി മുന്നെയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ ഇൻട്രോ ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ 28-ാം തീയതി ഈ ഒരു വീടിന്റെ പാലുകാച്ചാണ്. ഇതിന്റെ പേര് സ്നേഹതീരം എന്നാണ്. ഈ സ്നേഹതീരം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് വെച്ചത് നല്ല മനസ്സിന് ഉള്ള കുറെ ആ ചെറുപ്പക്കാരും ആൾക്കാരും എല്ലാം കൂടെ കൂടിക്കൊണ്ടാണ്. ഈ വീട് പണിയാൻ കാരണം ബാബു സുജിത്താണ്. അമ്മിണി അമ്മയും സോഷ്യൽ മീഡിയ അടക്കം വന്ന് സഹായങ്ങൾ ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത അമ്മിണി അമ്മയും ബാബു സുജിത്തിനെയും നമ്മൾ മറന്നു പോയി കാണത്തില്ല. എന്തായാലും ഈ വരുന്ന 28-ാം തീയതി നമ്മുടെ ഗണേഷ് സാറാണ് തീരത്തിൽ എത്തുന്നതും പാലുകാച്ചി ചടങ്ങിൽ പങ്കെടുക്കുന്നതും. പിന്നെ ഈ വീട് നിൽക്കുന്ന വളരെ മനോഹരമായ സ്ഥലത്താണ്, തേവലപ്പുറത്ത് കല്ലേലിമുക്കിലാണ്. പണ്ട് ഇവിടെ കാട് മൂടിക്കിടന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടുന്ന് ആത്മഹത്യ ചെയ്യാൻ പോയ അമ്മിണിയമ്മയെ കൈപിടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് ബാബു സുജിത്താണ്. ആ ബാബു സുജിത്തിന്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് എന്ന് വെച്ചാൽ ഒരുപാടോരുത്തരെയും ചെന്ന് കണ്ട് സംസാരിച്ചു. ആ ഒരു വളരെ മനോഹരമായ വീടിന് ഇപ്പം ബാബു സുജിത്ത് പേരും കൊടുത്തിരിക്കുന്നു.